ഗൈസ്, ഇതുപോലെയാണ് നിങ്ങൾ നിങ്ങളുടെ മാനേജറുടെ അടുത്ത് സാലറി കൂട്ടി തരണം എന്ന് പറയുന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് സാലറി കൂട്ടി കിട്ടും, അത് ഉറപ്പാണ് അല്ലേ?
യെസ്.
ഓക്കെ, അപ്പം എനിക്ക് സാലറി കൂട്ടി തരണം എന്നുള്ളത് എങ്ങനെയാണ് ഇംഗ്ലീഷിൽ ചോദിക്കുക?
രണ്ട് രീതിയിൽ പറയാൻ വേണ്ടി പറ്റും. You can either say "I need a raise" എന്ന് പറയാം, അല്ലെങ്കിൽ "I need a salary hike" എന്ന് പറയാം.
ഓക്കെ, അപ്പം I need a raise അല്ലെങ്കിൽ I need a raise in my salary എന്നും പറയാം, or I need a salary hike എന്നും പറയാം. കുറച്ചുകൂടെ പൊളൈറ്റ് ആയിട്ട് എങ്ങനെയാ പറയാ?
"Please give me a raise" അല്ലെങ്കിൽ "Please give me a hike."
Okay, അപ്പം ഇങ്ങനെ പൊളൈറ്റ് ആയിട്ടും പറയാം. ഇനി സാലറി പോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് ലീവ് ചോദിക്കുന്നത് അല്ലേ? അപ്പം എനിക്കിന്ന് ലീവ് തരൂ എന്നുള്ളത് എങ്ങനെയാ പറയാം? അല്ലെങ്കിൽ എനിക്കിന്ന് ലീവ് വേണം എന്നെങ്ങനെയാ പറയാ?
I need to take the day off.
Yes, I need to take the day off. അങ്ങനെയാണെങ്കിൽ നാളെ എനിക്ക് ലീവ് തരുമോ എന്ന് എങ്ങനെയാ ചോദിക്കുക?
Can I take the day off tomorrow?
Yes, can I take the day off tomorrow? Okay, ഇനി എനിക്ക് ഒരു മാസം ലീവ് വേണം.
I need a month's leave എന്ന് പറയാം. വേറെ രീതിയിൽ "I would like to request one month's leave" എന്നും പറയാം.
ഓക്കെ, അപ്പോൾ ഈ രണ്ട് രീതിയിലും നമുക്ക് ലീവ് പറയാൻ പറ്റും. അപ്പോൾ കണ്ടില്ലേ, ഇതൊക്കെ നിങ്ങൾ ഡേ ടു ഡേ ലൈഫിൽ യൂസ് ചെയ്യുന്ന കാര്യങ്ങളില്ലേ? ജോലി ചെയ്യുന്നവരാണെങ്കിൽ എന്തായാലും ഇതൊക്കെ അറിഞ്ഞിരിക്കണം. അപ്പോൾ ഇതുപോലുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ഓൺലൈൻ കോഴ്സിൽ ജോയിൻ ചെയ്യുന്നത് വഴി നമ്മുടെ പേഴ്സണൽ ട്രെയിനേഴ്സ് നിങ്ങൾക്ക് ഒഴിവുള്ള സമയത്ത് നിങ്ങളെ പഠിപ്പിക്കുന്നതായിരിക്കും. സോ അതിന് വേണ്ടിയിട്ട് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇപ്പം തന്നെ നമ്മുടെ കോഴ്സിൽ ജോയിൻ ചെയ്യുക.